Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഈ വോയിസുമായിട്ട് വന്നത് ഒരുപാട് പേരുടെ ഡൗട്ടുകളിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് പേഴ്സണലായിട്ട് ഡൗട്ടുകൾ കൊടുക്കുന്നതിന് പകരം പൊതുവായിട്ടൊരു വോയിസ് ഇടാം എന്നൊരു കാഴ്ചപ്പാടിലാണ് ഞാനിപ്പോൾ ഈ വോയിസുമായിട്ട് വന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസാണ്, താല്പര്യമുള്ളവർക്കൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. മെയിനായിട്ട് നമ്മളിവിടെ പറയുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റിയാണ്. ഒരുപാട് പേർക്ക് എപ്പോഴും വരുന്ന ഒരു ഡൗട്ടാണ്, ഓപ്ഷൻ നമ്മൾ എങ്ങനെ ചെയ്യണം, എന്ത് റേറ്റിൽ ഇറങ്ങണം, എന്ത് റൂളാണ് പാലിക്കേണ്ടത്. ഒരുപാട് പേരിലും കണ്ടുവരുന്ന പ്രത്യേകമായൊരു സംഭവം എന്തെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഒരു റൂള് ഫോളോ ചെയ്യുന്നു. അതായത് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പുകളിലെല്ലാം ഒരു ലോട്ട് എടുക്കുന്ന ഒരാൾക്ക് ഒരു ആയിരം അബവ് പ്രോഫിറ്റ്, മാക്സിമം പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് നമുക്ക് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പുകളിൽ കൊടുക്കുന്ന ഒരു ലോട്ട് എടുക്കാൻ നമുക്ക് വേണ്ടത്. ഒരായിരം എബവ് ഒരു ദിവസം പ്രോഫിറ്റ് വരുമ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ള, അതായത് ക്യാപിറ്റൽ കുറഞ്ഞ സേഫ് ആയിട്ടുള്ളവർക്കൊക്കെ എക്സിറ്റ് ചെയ്യാം എന്ന മെസ്സേജുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആളുകൾ ഡൗട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഓപ്ഷൻസ് ചിലപ്പോൾ വൈകുന്നേരമാവും, അല്ലെങ്കിൽ കുറച്ച് ടൈം കൊണ്ട് ചിലപ്പോൾ ആയിരം എബവ് പ്രോഫിറ്റിൽ ഇറങ്ങിയത് അയ്യായിരമോ ആറായിരമോ പതിനായിരമോ ഒക്കെ പ്രോഫിറ്റിലേക്ക് പോകും, ചിലപ്പോൾ അവിടുന്ന് അത് താഴേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആളുകളുടെ ഇടയിലുണ്ട്. അപ്പോൾ വ്യക്തമായ റൂളില്ല എന്നുള്ളതാണ് പുതിയ ആളുകൾ, പഴയ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്കെല്ലാം അറിയാം, എന്നാൽ വ്യക്തമായിട്ട് റൂളില്ല പുതിയ ആളുകൾക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വോയിസ് വിടുന്നത്. ആദ്യം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പൊസിഷൻ സൈസിങ് ആണ്. അതായത് ഒരു ലോട്ട് എടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരാൾ അവന് രണ്ട് ലോട്ട് എന്ന് എടുക്കാം, കണ്ടിന്യൂസ് ആയിട്ട് എന്ന് എടുക്കാം, ആ ലെവലിൽ മാത്രമേ രണ്ട് ലോട്ടിലേക്ക് എത്താവുള്ളൂ. നാല് ലോട്ട് എന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാം, ആ ലെവലിൽ മാത്രമേ നാല് ലോട്ട് എടുക്കാവുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം ഒരു ലോട്ട്, വേറെ ദിവസം രണ്ട് ലോട്ട്, ആ ഒരു ലോട്ട് കണ്ടിന്യൂസ് പ്രോഫിറ്റ് ആയിട്ട് വരുന്ന ദിവസം ഒരാഴ്ച പ്രോഫിറ്റ് ആയാൽ ആഴ്ചയുടെ അവസാനത്തെ അടുത്ത ആഴ്ചയുടെ തുടക്കം പത്ത് ലോട്ട് എടുക്കുന്നു, അത് സ്റ്റോപ്പ് ലോസിൽ പോണു, എല്ലാം പോണു. ഇതൊക്കെയാണ് സാധാരണ ഓപ്ഷൻ ട്രേഡേഴ്സിന് സംഭവിക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ സ്വാഭാവികമായിട്ട് പൊസിഷൻ സൈസിങ് ഒരു ഇമ്പോർട്ടൻറ്റ് റൂളാണ്. ആ റൂൾ നിങ്ങൾ മെയിനായിട്ട് ശക്തമായിട്ട് പാലിക്കുക. നമ്മളെടുക്കുന്നത് എങ്ങോട്ട് പൊക്കോട്ടെ, നമ്മളെടുക്കുന്ന കണ്ടിന്യൂസ് സക്സസ് ആയിക്കോട്ടെ, ഒരു ലോട്ടിൽ നിന്ന് അല്ലെങ്കിൽ പത്ത് ലോട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇരുപത് ലോട്ടിലേക്ക് മാറേണ്ടത് എനിക്ക് ഇരുപത് ലോട്ട് കണ്ടിന്യൂസ്, എത്ര പ്രോഫിറ്റ് വന്നാലും എത്ര സ്റ്റോപ്പ് ലോസ് വന്നാലും എനിക്ക് കണ്ടിന്യൂസ് ഇരുപത് ലോട്ട് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒരു ലോട്ട് എടുക്കുന്നയാൾ രണ്ട് ലോട്ടിലേക്ക് മാറേണ്ടത് അങ്ങനെയാണ്, പടിപടിയായിട്ടാണ്. അപ്പൊ അത് മെയിനായിട്ട് ചിന്തിക്കുക. ഒരു ലോട്ട് എടുക്കുന്ന ഒരാള് രണ്ട് ലോട്ടിലേക്ക് മാറേണ്ടത് അവനത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റണം, രണ്ട് ലോട്ടിൽ ട്രേഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രണ്ട് ലോട്ടിലേക്ക് മാറാവുള്ളൂ. അതുവരെ ഒരു ലോട്ടിൽ തന്നെ ട്രേഡ് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് നമ്മുടെ റൂൾ എന്ന് പറയുന്നത്, നിങ്ങളൊരു സക്സസ്ഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ റൂൾ ഒന്നും പാലിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കിതിലൊരു റൂൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. സക്സസ്ഫുൾ അല്ല അല്ലാത്തവരാണ് ഇത് ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട്. ഇപ്പോൾ ഒരു ലോട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾ ഒരു ആയിരം എബോവ് പ്രോഫിറ്റ്, നമ്മുടെ പ്രീമിയം ചാനലുകളിലെല്ലാം ക്യാപിറ്റൽ കുറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ സേഫ് ട്രേഡേഴ്സിനോട് എക്സിറ്റ് പറയാറുണ്ട്. പത്ത് ലോട്ട് എടുത്ത ആളാണെങ്കിൽ പതിനായിരം രൂപ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ആറ് മാസം സേഫ് ട്രേഡ് എവിടെ പറയുന്നു അവിടെ എക്സിറ്റ് ചെയ്യുക. വ്യക്തമായി നമ്മൾ സേഫ് can exit പറയാറുണ്ട്. ആ ആറ് മാസം ആ ലെവലിൽ ഒരു റൂളിൽ മാർക്കറ്റ് എങ്ങോട്ടും പൊക്കോട്ടെ, നമ്മൾ വിറ്റ സാധനം എത്ര പ്രോഫിറ്റ് പൊക്കോട്ടെ, അതിന്റെ പുറകെ ഒന്നും നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകരുത്. അങ്ങനെയുള്ള ഗ്രീഡുകളാണ് മാർക്കറ്റിൽ നമ്മളെ നശിപ്പിക്കുന്നത്. നമ്മൾ ഒരു റൂള് ഫോളോ ചെയ്യുക ഒരു ആറ് മാസം. ആ റൂള് ഫോളോ ചെയ്ത് നമ്മൾ ഒരു ആറ് മാസം ട്രേഡ് ചെയ്ത് അത്യാവശ്യം പ്രോഫിറ്റ് നമ്മുടെ കയ്യിലായതിനു ശേഷം നമുക്ക് നെക്സ്റ്റ് റൂള് ഫോളോ ചെയ്യാം. നമ്മൾ ഒരു ലോട്ട് എടുക്കുന്ന ആളാണെങ്കിലും അല്ലെ പത്ത് ലോട്ടിൽ കണ്ടിന്യൂ ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിലും നമ്മൾ ആയിരം എബോ പ്രോഫിറ്റിൽ ഇറങ്ങുന്നില്ല. ഒരു ലോട്ട് എടുക്കുന്ന ആൾക്കാണ് ഞാൻ ആയിരം എന്ന് പറഞ്ഞത്. പത്ത് ലോട്ടാണെങ്കിൽ പതിനായിരം റേഞ്ചിൽ ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് കോസ്റ്റ് കോസ്റ്റിലേക്ക് കയറ്റിയിടുന്നു. അപ്പോൾ മേലേക്ക് എനിക്ക് പോയാൽ മാക്സിമം പ്രോഫിറ്റ് എനിക്ക് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം. എന്നാൽ താഴേക്ക് തിരിച്ചു വരുവാണെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിലാണ്, എനിക്ക് ലോസ് ഒന്നും വരാനില്ല. ആ റൂള്, സെക്കൻഡ് റൂള് നമ്മളൊരു ആറ് മാസം പാലിക്കുക. അതിലും അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് എന്ന റൂള് അടുത്ത ആറ് മാസം പാലിക്കാം. ഇങ്ങനെ ഒരു ഒന്നര വർഷം കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ കാര്യം സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. മാർക്കറ്റിൽ അനുഭവമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ചെയ്യുക വഴി നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടും. അപ്പൊ ഈ മൂന്ന് റൂള് നമ്മൾ പാലിക്കുമ്പോൾ ഏത് റൂളാണ് നമ്മൾ ഏറ്റവും സക്സസ് ആയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ആ റൂളിൽ നമ്മൾ മാസ്റ്റർ ആവുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന റൂൾ ഏതാണോ ആ റൂളിൽ നമ്മൾ മാസ്റ്റർ ആവുക. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഒരു ലോട്ട് എടുത്ത് ഡെയിലി ആയിരം രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപ ഉണ്ടാക്കാം. മാർക്കറ്റാണ്, ഒരുപാട് റിസ്ക് ഉണ്ട്. റൂളിലൂടെ മാത്രമേ മാർക്കറ്റിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
സ്റ്റോപ്പ് ലോസ് തീർച്ചയായിട്ടും അടിക്കും. ഈ ഇരുപത്തിരണ്ടായിരത്തിൽ ഒരു പന്ത്രണ്ടായിരം രൂപ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോട്ടെ ഒരു മാസം. ബാക്കി പതിനായിരം രൂപ ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആവുന്നത്. മാക്സിമം നമുക്ക് ഒരു ലോട്ട് എടുക്കാൻ വേണ്ട പൈസ പതിനായിരം ടു ഇരുപതിനായിരം രൂപയാണ് നമ്മൾ നമ്മുടെ പ്രീമിയം ചാനലിൽ കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്ക്, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുപോകാം. അല്ലാണ്ട് നമ്മൾ ചില വലിയ പ്രോഫിറ്റുകളുടെ കണ്ട ഹിന്ദി ചാനലുകളൊക്കെ ഒരുപാട് പ്രോഫിറ്റുകളുടെ സ്ക്രീൻഷോട്ടും സംഭവങ്ങളും ഒക്കെ കാണുമ്പം നമ്മൾ കുറെ കണ്ടു കഴിയുമ്പോൾ അറിയാണ്ട് ഫേക്കായിട്ട് ഇതിനകത്തേക്കൊക്കെ പോയി ചാടുകയാണ്. ഇതൊന്നും നടക്കുന്ന കാര്യം ചിലപ്പോൾ ഒരു ദിവസം കിട്ടും, ഒരു ദിവസം അതിന്റെ ഇരട്ടി പോകും. അപ്പം നമ്മൾ വ്യക്തമായ ഒരു റൂള്, സിമ്പിൾ, ഒരായിരം രൂപ പ്രോഫിറ്റ് എടുത്താൽ ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപ ഉണ്ടാക്കാം. പന്ത്രണ്ടായിരം രൂപ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയാലും പതിനായിരം റുപ്യ ബാലൻസ് ഒരു മാസം വെച്ചാൽ ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉണ്ടാക്കാം. ഇരുപതിനായിരം രൂപ ബാങ്കിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു വർഷം ആറ് ശതമാനം കിട്ടുക. പത്ത് വർഷം വേണം ഇരുപതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപയാകാൻ ബാങ്കിൽ കിടന്നാൽ. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചിന്തിച്ചു നോക്ക്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വേണ്ട, ഒരു അറുപതിനായിരം രൂപ ഒരു വർഷം ഈ ഇരുപതിനായിരം രൂപ ഇട്ട് ഉണ്ടാക്കിയാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എബോവ് ആണ് പ്രോഫിറ്റ്. പക്ഷെ നമ്മുടെ റൂള് തെറ്റിക്കരുത്. നമ്മുടെ റൂൾ എവിടെ തെറ്റുന്നോ ആ റൂള് തെറ്റുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? മാർക്കറ്റിൽ വലിയ പരാജയങ്ങൾ ഉണ്ടാവുന്നത്. എന്നിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യില്ല അത് എൻ്റെ തെറ്റാണെന്ന്. ഞാൻ തലേദിവസം അങ്ങനെ കണ്ടു, മാർക്കറ്റ് അങ്ങനെ കയറിപ്പോയി, ഞാൻ ആയിരത്തിന് ഇറങ്ങിയത് അയ്യായിരം പ്രോഫിറ്റ് പോയി, ഞാൻ അതുകൊണ്ടൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ എൻ്റെ തെറ്റല്ല. അങ്ങനെ മാർക്കറ്റിനെയും തെറി പറഞ്ഞ്, മാർക്കറ്റിലുള്ളവരെയും തെറി പറഞ്ഞ് മാർക്കറ്റ് ശുദ്ധ തട്ടിപ്പാണ്, മാർക്കറ്റിൽ പോയാൽ പൈസ പോവും എന്ന കാഴ്ചപ്പാടോടെ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവുന്നവരാണ് ഭൂരിഭാഗം പേരും. പക്ഷെ മാർക്കറ്റിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് വ്യക്തമായ റൂളോടെ സമീപിച്ച എല്ലാവരും സക്സസ്ഫുൾ ട്രേഡേഴ്സാണ്. അതുകൊണ്ട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ഉണ്ടാക്കുന്ന പൈസ അടിച്ചു പൊളിച്ച് കളയാണ്ട് നല്ലൊരു ഇൻകം സേവ് ചെയ്യാൻ നല്ല നല്ല ഇ ടി എഫുകൾ, നല്ല നല്ല സ്റ്റോക്കുകൾ, എസ് ഐ പി പോലെ അല്ലെ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഒരു ഭാഗം ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് ചിന്തിക്കാൻ പറ്റാ പറ്റാത്ത വെൽത്തായിരിക്കും ക്രിയേറ്റ് ആവുക. ഒരു ടെൻ ഇയർ കൊണ്ട് ഈ ഇരുപതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപയാകുന്ന ബാങ്കിലിട്ടാ കിട്ടുന്നതിന്റെ എത്ര ഇരട്ടി വെൽത്ത് ക്രിയേഷനാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ റൂള് റൂള് നിർബന്ധമാണ്. അല്ലാണ്ട് ഞാൻ ഇന്ന് ആയിരത്തിന് ഇറങ്ങി, ഞാൻ ഒരാഴ്ച ആയിരത്തിന് ഇറങ്ങി എല്ലാ ദിവസവും സ്റ്റോക്ക് മുകളിലേക്ക് പോവാണ്, എനിക്ക് എത്ര പ്രോഫിറ്റ് കിട്ടേണ്ടതാണ് എന്ന കണ്ടീഷനിൽ ഞാൻ എൻ്റെ റൂൾ ഒരാഴ്ച കൊണ്ട് ബ്രേക്ക് ചെയ്ത് അതിൻ്റെ പുറകെ പോയാൽ ഞാൻ പരാജയപ്പെട്ടു. ഒരു ദിവസം രണ്ടു ദിവസം കിട്ടിയേക്കാം, അപ്പൊ എനിക്കൊരു സന്തോഷം വരും. പക്ഷെ ഞാൻ ആ ആട്ടപ്പടലം ഞാൻ മൂഞ്ചും തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് റൂള് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ശ്രദ്ധിക്കുക ഓപ്ഷൻ ട്രേഡേഴ്സ്. അപ്പൊ മെയിൻ ആയിട്ട് ഓപ്ഷൻ ട്രേഡേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം, അല്ലാത്തവർക്ക് വിട്ടുകളയാം.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.